നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. മലയാളം സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായ എമ്പുരാനെ കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 750-ലേറെ സ്ക്രീനുകളിലാണ് കേരളത്തിൽ empuraan പ്രദർശിപ്പിക്കുന്നത്. റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ empuraan ബോക്സ് ഓഫീസിൽ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിലെത്തി ബോക്സ് ഓഫീസിൽ ചരിത്രമായി മാറിയിരിക്കുകയാണ് empuraan. സിനിമ 100 കോടി ക്ലബിലെത്തിയ വിവരം നടൻ mohanlal തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായാണ് empuraan എത്തിയത്. ഹോളിവുഡ് സിനിമയുടെ തരത്തിലാണ് empuraan ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം സിനിമയ്ക്ക് അമിതമായ ഹൈപ്പ് കൊടുക്കുന്നതിനെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി manju warrier. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. പ്രിയദർശിനി രാംദാസ് എന്ന ഫീമെയിൽ ലീഡ് കഥാപാത്രത്തെയാണ് മഞ്ജു ഇതിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഹൈപ്പ് കൊടുക്കുന്നതല്ലല്ലോ. ലൂസിഫർ എന്ന സിനിമയോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അതിന്റെ ഒരു അടുത്ത ഭാഗമാണ്, അതിനോടുള്ള ആകാംക്ഷയായിരിക്കും. അത് നമ്മൾ ഒരിക്കലും മനഃപൂർവ്വം കൊടുക്കുന്നതല്ല. എനിക്ക് തോന്നുന്നില്ല ഇതിന് ഇത്തിരി ഹൈപ്പ് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് രാജുവോ ലാലേട്ടനോ ആരുമൊന്നും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ നിയന്ത്രണത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കയ്യടി വീണില്ലെങ്കിലും കൂവൽ വീടരുതേ എന്നായിരുന്നു പ്രാർത്ഥന. കയ്യടി വീഴാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അങ്ങനെയൊന്നും രാജു എന്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. എന്റെ മനസ്സിൽ രാജു ഉദ്ദേശിക്കുന്ന ഇമ്പാക്റ്റിനെ വെച്ച് ചെയ്യുന്ന സീനിൽ ഉണ്ടാകണേ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ലൂസിഫർ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ അതിൽ ഭാഗമാകാൻ കഴിയണേ എന്ന് ആഗ്രഹിച്ചിരുന്നു. രാജുവിനെ എനിക്ക് അതിനു മുൻപ് നേരിട്ട് പരിചയമുണ്ടായിരുന്നില്ല. സിനിമയെക്കുറിച്ചുള്ള രാജുവിന്റെ പാഷനും അറിവും ഒക്കെ വളരെ പ്രശസ്തമായിരുന്നു. അത് കേട്ട് കേട്ട് നല്ല സെൻസുള്ള ആളാണ് എന്ന ഇംപ്രഷൻ ഉണ്ടായിരുന്നു. രാജു സംവിധാനം ചെയ്യുന്നു, അതും ലാലേട്ടനെ വെച്ച് ലൂസിഫർ എന്നാണ് പേരെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നന്നായിരിക്കും എന്തായാലും എന്ന് തോന്നിയിരുന്നു. അതിന്റെ ഭാഗമാകാൻ പറ്റിയിരുന്നുവെങ്കിൽ നന്നായേനെ എന്നും ആഗ്രഹിച്ചിരുന്നു. അതിനുശേഷമാണ് എനിക്ക് കോള് വരുന്നത്. പ്രിയദർശിനി രാംദാസ് എനിക്ക് വന്ന റോളുകളിൽ മികച്ച ഒന്നാണ്. ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലേക്ക് വരുമ്പോൾ വലിയ തയ്യാറെടുപ്പുകളൊന്നും തന്നെ വേണ്ടി വന്നിട്ടില്ല എന്നാണ് manju warrier പറയുന്നത്. വ്യാഴാഴ്ചയാണ് mohanlal Prithviraj ടീമിന്റെ empuraan തിയേറ്ററുകളിൽ എത്തിയത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന് വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ ചിത്രം 50 കോടി നേടിയിരുന്നു. ആഗോളതലത്തിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായി empuraan മാറിക്കഴിഞ്ഞു. വിദേശത്തും ചിത്രം റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചു. ഓവർസീസ് കളക്ഷൻ ബോളിവുഡ് സിനിമകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉയർന്ന ഓപ്പണിംഗ് ആണ് empuraan നേടിയത്. UK-യിലും ന്യൂസിലാൻഡിലുമെല്ലാം ഏറ്റവും അധികം ഓപ്പണിംഗ് കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമയെന്ന നേട്ടവും empuraan നേടി. മലയാള സിനിമയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ബജറ്റിൽ നിർമ്മിച്ച ചിത്രമാണ് empuraan. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി മാറിയ empuraan മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രീ റിലീസ് ഹൈപ്പ് നേടിയ ചിത്രം കൂടിയാണ്. എമ്പുരാനിൽ മോഹൻലാലിനൊപ്പം prithviraj, manju warrier, tovino thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju, Saikumar, Andrea Tivadar, Abhimanyu Singh, Saniya Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore Sukant, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Phad, Shubhangi, Jais Jose തുടങ്ങിയ വലിയ താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. ആദ്യ പ്രദർശനം ഫസ്റ്റ് ഹാഫ് പിന്നിട്ടതോടെ തന്നെ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. കിടിലൻ പടമാണെന്നും ഫസ്റ്റ് ഹാഫ് തകർത്തെന്നും ഉഗ്രൻ പടമെന്നും അടിപൊളി പടമെന്നും എല്ലാമാണ് പ്രേക്ഷകർ സിനിമയെ വിശേഷിപ്പിച്ചത്. ആളുകളെ പിടിച്ചിരുത്തുന്നതാണ് ചിത്രത്തിന്റെ ആദ്യ പകുതിയെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. ചിത്രം മികച്ച ദൃശ്യ അനുഭവമാണ് നൽകുന്നതെന്നും ചിലർ പ്രതികരിച്ചു. പൃഥ്വിരാജ് പണിയെടുത്തിട്ടുണ്ടെന്നും ലാലേട്ടൻ തകർത്തെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. empuraan കളക്ഷൻ 1000 കോടി കടക്കുമെന്നായിരുന്നു മറ്റൊരാളുടെ അഭിപ്രായം. മലയാളത്തിലെ ഹോളിവുഡ് മൂവിയെന്നും ചിലർ എമ്പുരാനെ വിശേഷിപ്പിച്ചു. രോമാഞ്ചമുണ്ടാക്കുന്ന രംഗങ്ങളാണ് സിനിമയിലുള്ളതെന്നും പടം സ്വാഗാണെന്നും മറ്റൊരാൾ പറഞ്ഞു. മേക്കിംഗിൽ ചിത്രത്തിന് 100-ന് മുകളിൽ മാർക്ക് നൽകാമെന്നും ഇന്റർവെല്ലിനിടെ പ്രേക്ഷകർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. empuraan സിനിമ റിലീസായതിന് പിന്നാലെ നിരവധി വിവാദങ്ങളും ഉടലെടുത്തു. എമ്പുരാനെ ചൊല്ലിയാണ് സോഷ്യൽ മീഡിയയിലെ കലഹം. empuraan റിലീസായി മണിക്കൂറുകൾക്കകം തന്നെ എമ്പുരാന്റെ വ്യാജപതിപ്പ് പ്രചരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിവിധ വെബ്സൈറ്റുകളിലും ടെലഗ്രാമിലും വ്യാജപതിപ്പ് ഇറങ്ങിയതായാണ് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. Filmzilla, movie rules, Tamil rockers എന്നീ വെബ്സൈറ്റുകൾക്ക് പുറമെ ടെലഗ്രാം ആപ്പിലും വ്യാജ പതിപ്പ് ലഭ്യമാണെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഈ പ്രശ്നത്തിന് പുറമെ എമ്പുരാനെതിരെ നിരവധി വിവാദങ്ങളും ഉടലെടുത്തു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് സിനിമയിലെ ചില പരാമർശങ്ങൾ ഒരു വിഭാഗത്തെ വല്ലാതെ ചൊടിപ്പിച്ചു. അവർ ടിക്കറ്റ് ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് പ്രതിഷേധവും തുടർന്നിരുന്നു. മറുപക്ഷം ഇതിനെതിരെയും പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്ന് ഒരു പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. 2002-ൽ ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയെന്നും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിലെ ചില കുറിപ്പുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ വ്യാപക ബഹിഷ്കരണമാണ് നടക്കുന്നത്. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും പോസ്റ്റുകൾക്ക് താഴെയും അധിക്ഷേപ പരാമർശങ്ങളുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ thank you all എന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് സൈബർ ആക്രമണം നടക്കുന്നത്. ഈ വിഷയത്തിൽ സംവിധായകനും ബിഗ് ബോസ് ജേതാവുമായ അഖിൽ മാരാരുടെ പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. ചിത്രത്തിന് പിന്നിലെ വിവാദങ്ങളെല്ലാം പൃഥ്വിരാജിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നാണ് അഖിൽ മാരാർ പറയുന്നത്.
സിനിമ ഇറങ്ങും മുൻപ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ ലാലേട്ടൻ ഫാൻസും ടിക്കറ്റ് എടുത്തതായും സിനിമയിൽ ഗുജറാത്ത് കലാപം കാണിക്കുന്നു, അതുകൊണ്ട് സംഘികൾ ഈ സിനിമയെ എതിർക്കുന്നു എന്ന മാർക്കറ്റിംഗ് തന്ത്രം ഇന്നലെ മുതൽ സൃഷ്ടിക്കുന്നുവെന്നും മാരാർ പറഞ്ഞിരുന്നു. സംഘികൾ സിനിമയ്ക്കെതിരാകുന്നു. സിനിമ ഇറങ്ങി രണ്ടാം ആഴ്ച മുതൽ കേരളത്തിലേതും തമിഴ്നാട്ടിലേതും കർണാടകയിലെയും തെലുങ്കിലെയും മതേതരവാദികളുടെയും BJP വിരുദ്ധരുടെയും ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമെന്ന് മാരാർ അവകാശപ്പെട്ടു. മോഹൻലാലിനെ ഉപയോഗിച്ച് ആദ്യ ആഴ്ചയിൽ സംഘികളെ പറ്റിച്ചും രണ്ടാമത്തെ ആഴ്ചയിൽ സംഘവിരുദ്ധരെ പറ്റിച്ചും മുടക്കിയ പണവും ലാഭവും കൊയ്യാൻ പൃഥ്വിരാജിന് അറിയാമെന്ന് അഖിൽ മാരാർ പറഞ്ഞിരുന്നു. empuraan നിലവിൽ സംഘവിരുദ്ധമെന്ന് തോന്നുമെങ്കിൽ ആത്യന്തികമായി BJPക്ക് വോട്ട് വർദ്ധിക്കാൻ കാരണമാകുന്ന ഒരു സിനിമയായി മാറുമെന്ന് അഖിൽ മാരാർ പോസ്റ്റിൽ പറയുന്നു. അഖിൽ മാരാരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സിനിമ ഇറങ്ങും മുൻപ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചതുകൊണ്ട് ഉണ്ടായ ടിക്കറ്റ് ബുക്കിംഗിൽ എന്തായാലും കേരളത്തിലെ എല്ലാ ലാലേട്ടൻ ഫാൻസും ടിക്കറ്റ് എടുത്തു. എടുത്ത ലാലേട്ടൻ ഫാൻസിൽ വലിയൊരു വിഭാഗം സംഘ അനുകൂലികളുണ്ടെന്നും സത്യമാണ്. മമ്മൂക്ക ഫാൻസ് സത്യത്തിൽ അവരും ലാലേട്ടന്റെ സിനിമ നല്ലതാണെങ്കിൽ ആസ്വദിക്കും. എന്നാൽ ഈ സിനിമ വിജയിച്ചാൽ കേരളത്തിൽ ആദ്യം കുരുപൊട്ടുന്നത് മീഡിയ മുക്കാലനും സുഡാപ്പികൾക്കും ആയിരിക്കും. കഴിഞ്ഞ കുറെ നാളുകളായി മോഹൻലാൽ എന്ന നടനെ തകർക്കാൻ നോക്കിയിരിക്കുന്ന ഈ രണ്ട് കൂട്ടർക്കും എമ്പുരാന്റെ വിജയം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രീ ബുക്കിംഗിൽ അവർ വളരെ അസ്വസ്ഥരാണ്. അവിടെയാണ് പൃഥ്വിരാജിന്റെ ബുദ്ധി. ടിക്കറ്റ് എടുത്ത സംഘികൾ എല്ലാം എന്തായാലും പടം കാണും. സിനിമയിൽ ഗുജറാത്ത് കലാപം കാണിക്കുന്നു, അതുകൊണ്ട് സംഘികൾ ഈ സിനിമയെ എതിർക്കുന്നു എന്ന മാർക്കറ്റിംഗ് തന്ത്രം ഇന്നലെ മുതൽ സൃഷ്ടിക്കുന്നു. സംഘികൾ സിനിമയ്ക്ക് എതിരാകുന്നു. സിനിമയിൽ ഇല്ലാത്ത ഭാഗം പുറത്തുവിട്ട് ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന ഡയലോഗ് വെച്ച് ജനഗണമന വിജയിപ്പിച്ചതും ഇതേ സംഘവിരുദ്ധ മാർക്കറ്റിംഗ് തന്ത്രം ആയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം ആഴ്ച മുതൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും തെലുങ്കിലെയും മതേതരവാദികളുടെയും BJP വിരുദ്ധരുടെയും വക ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കും. ചുരുക്കത്തിൽ മോഹൻലാലിനെ ഉപയോഗിച്ച ആദ്യ ആഴ്ചയിൽ സംഘികളെ പറ്റിച്ചും രണ്ടാമത്തെ ആഴ്ച മുതൽ സംഘവിരുദ്ധരെ പറ്റിച്ചും മുടക്കിയ പണവും ലാഭവും കൊയ്യാൻ പൃഥ്വിരാജിനറിയാം. ഇനി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ സിനിമ സംഘവിരുദ്ധ രാഷ്ട്രീയമാണോ മുന്നോട്ട് വെക്കുന്നത്, അതോ BJPക്ക് കൂടുതൽ വോട്ടുകൾ എത്തിക്കാനുള്ള രാഷ്ട്രീയമാണോ? നരഭോജി നരാധമൻ വിളികൾക്ക് ശേഷം തുടർച്ചയായി 3 തവണ മുഖ്യമന്ത്രി, 3 തവണ പ്രധാനമന്ത്രിയായ മോദിക്കും BJPക്കും എപ്പോഴൊക്കെ കലാപം ജനങ്ങളെ ഓർമ്മിപ്പിച്ചു അപ്പോഴൊക്കെ നേട്ടം മാത്രം. അവരുടെ ജയത്തിന് ഏറ്റവും കാരണമായതും ഈ വർഗീയവാദികൾ എന്ന എതിരാളികളുടെ വിളികളാണ്. അതായത് ഗുജറാത്ത് കലാപം ആരംഭിച്ചത് അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ കാർ സേവകരെ ട്രെയിനിൽ തീ വെച്ച് കൊന്ന ശേഷമാണെന്ന് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ദിരാഗാന്ധി വധം കാണിക്കാതെ സിഖുകാരെ കൊന്നൊടുക്കുന്ന കോൺഗ്രസുകാർ എന്ന് ഒരു സിനിമയിൽ കാണിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ പറയും അത് മര്യാദയല്ലല്ലോ, ഇവർ കള്ളം പറഞ്ഞതാണല്ലേ എന്ന്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ തെറ്റുകൾ ആൾക്കാർ ന്യായീകരിക്കും. അവിടെയാണ് എമ്പുരാനിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപവും കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുക. സ്വാഭാവികമായും അവർ ട്രെയിനിൽ തീവെച്ച കാര്യം ചർച്ച ചെയ്യും. നിഷ്പക്ഷ ഹിന്ദുക്കൾ ഇന്നലകളിൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയത് ഈ ഒരു ഭാഗം ചേർന്നുകൊണ്ടുള്ള പ്രചാരണം കൊണ്ടാണ്. അതുകൊണ്ട് empuraan നിലവിൽ സംഘവിരുദ്ധമാണെന്ന് തോന്നുന്നെങ്കിൽ ആത്യന്തികമായി BJPക്ക് വോട്ട് വർദ്ധിക്കാൻ കാരണമാകുന്ന ഒരു സിനിമയായി ഭവിക്കും. ഇത്രയും എഴുതിയ സ്ഥിതിക്ക് ഞാനും സംഘിയാകും. എനിക്ക് എന്റെ മനസാക്ഷിക്ക് തോന്നുന്ന സത്യം എഴുതാനേ അറിയൂ. ജയിക്കാനുള്ള ഫോർമുല പഠിക്കുന്നതിന് മുൻപ് എതിരാളി എങ്ങനെ ജയിക്കുന്നു എന്ന് പഠിക്കണം. നമ്മളായിട്ട് എതിരാളിയെ ജയിപ്പിക്കരുത്. ഞാൻ എഴുതിയത് തലച്ചോർ ഉപയോഗിച്ച് വായിച്ചു മനസ്സിലാക്കുക എന്നാണ് എന്നും അഖിൽ മാരാർ പറഞ്ഞു. ചിത്രത്തിലെ രാഷ്ട്രീയം ചർച്ചയായി മാറിയതോടെ empuraan ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി സംഘപരിവാർ അനുകൂലികളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തവരടക്കം ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് സ്ക്രീൻഷോട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. പ്രതീഷ് വിശ്വനാഥ്, ലസിത പാലക്കൽ തുടങ്ങിയവർ സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ രംഗത്തെത്തുകയുണ്ടായി. മോഹൻലാലും പൃഥ്വിരാജും പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെയും നിരവധി പേരാണ് വിദ്വേഷ കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan. ആദ്യ ഭാഗം സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥ പറഞ്ഞപ്പോൾ അബ്രഹാം ഖുറേഷി എന്ന നായകനെ കുറിച്ചാണ് empuraan സംസാരിക്കുന്നത്.